അല്ലടി, ഇത്രയും വെള്ളമൊക്കെ ആയാലും ഇവിടെ.
ഉം. ആ, ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെയുണ്ട്, കൃഷി ചെയ്യൂ ഇവിടെ.
അല്ല, നമ്മുടെ കല്യാണത്തിന് പന്തലിട്ട സ്ഥലമല്ലേ ഇത്?
ആ
നോക്കിയേ, വണ്ടി വരാത്തത് വലിയ പ്രശ്നമാട്ടോ നിന്റെ വീട്ടിലോട്ട്.
ആ അതെ, കാറ് വരാത്തതാണ് പ്രശ്നം.
കാറിപ്പോ അവിടെ ഇടേണ്ടി വന്നില്ലേ? കാറും കൂടി കാറും കൂടി വന്നെങ്കിൽ അടിപൊളിയാനല്ലേ?
ആ ആ അത് കണ്ടിട്ടില്ലല്ലോ ഏട്ടൻ അവിടെ.
നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാനിപ്പോ. ആ, അത് പുതിയതായിട്ട് വന്നതാ.
ആ
ഏ.
അമ്മേ ബാ കേറട്ടാ.
ഓ ആ ഇതാരി വാ മോനെ, കേറ് മോനെ, വാ കേറ് മോനെ,
ആ, അമ്മ എടുത്ത. ആ, കേറാ കേറാ.
വാ.
വാ.
അച്ഛനെന്തേ?
അച്ഛനങ്ങ് റോഡിലേക്ക് പോയി മോനെ.
അതെയാ?
ആ.
വാ അകത്തോട്ട് ഇരിക്ക് മോനെ,
ഇല്ല, കുഴപ്പമില്ല, ഞാൻ ഇവിടെ
അകത്തോട്ടിരിക്കേ.
വാ അകത്തോ.
ഇരിക്കാ. കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരിക്കാന്ന്, കേറാല്ല.
ഏ എന്നാ ഞാൻ ചായ എടുക്കട്ടെ.
എന്നാ വാ.
ആ
ആ ഇപ്പഴാ ഒരാശ്വാസമായത്.
ആ ഒരാഴ്ച നിന്നിട്ട് പോകാം.
ആ നോക്കാം.
സജീഷിനോടും പറ രണ്ടു ദിവസം നിക്കാൻ.
ഉം, അത് നിക്കൊന്നില്ല അമ്മേ.
ആ എന്താണ് ഇപ്പോഴും ആ താ സാരിത്തുമ്പി തന്നെ അമ്മേൻ്റെ.
ആ. ഉം.
ഏ നീ കുറച്ചെല്ലാം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ അമ്മയിലല്ലേ പിടിപ്പ്. നീ എന്താ അതെല്ലാം ചിന്തിക്കാത്തേ? നീ ഇപ്പോഴും അമ്മക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഉം. ആ, ഞാൻ പറഞ്ഞ കേക്കൊന്നുമില്ല.
കേൾക്കൊന്നും ഞാൻ പറഞ്ഞതാണ്. ഒക്കെ പറഞ്ഞ് നിനക്കാണ് അതെല്ലാം വേണ്ടത്.
ഉം.
ഇങ്ങനെ ഇനി രണ്ടു ദിവസം നിൽക്കാൻ പറ, നീ പറഞ്ഞാൽ നിൽക്കൂ.
ഉം, നോക്കാം, ചോദിച്ചോക്കട്ടെ.
ഞാൻ ചായ വെക്കട്ടെ.
ഉം. ഏട്ടാ ഏട്ടാ ഇന്ന് പോണ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ?
ആ, എന്തായി? നീ എന്താ പറയുന്നത്? എനിക്ക് പോണ്ടേ പിന്നെ ഇന്ന്?
ഇന്ന് എടുക്കട്ടാ.
അയ്യോ, അമ്മയോട് ഒറ്റക്കല്ലേ, നീ എന്തെന്നും അറിയാത്ത പോലെ പറയുന്നത്.
അതിനെന്താ അമ്മാടെ ഒറ്റക്ക് നിൽക്കൂലേ?
അത് ശരിയാവൂല, അമ്മ അങ്ങനെ ഒറ്റക്കൊന്നും നിൽക്കൂല.
ഏട്ടാ ഇന്ന് ഇവിടെ നിക്കോട്ടാ, പ്ലീസ്
അതിലില്ല, ഞാൻ പോവാൻ വേണ്ടി പോയാണ്. നീ ചായ എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയാണ്, കുഴപ്പമൊന്നുമില്ല.
പ്ലീസ് ഏട്ടാ ഇന്ന് എടുക്ക്, രണ്ടു ദിവസം എടുക്ക്, രണ്ടു ദിവസം.
നീ അവിടെ നിന്നെല്ലാം പറഞ്ഞിട്ടല്ലേ പോകുന്നത്, പിന്നെ ഇവിടെ വരുമ്പോ പിന്നെ മാറ്റി പറയുന്നതിനാ?
അത് സാരൂല ഏട്ടാ, ഇവിടെ നിൽക്കണം, രണ്ടു ദിവസം എടുക്കണം. ഞാൻ ചായ എടുത്തിട്ട് വരട്ടെ, രണ്ടു ദിവസം എടുക്കേ, ഇവിടെ നിന്നാ മതി.
ശ്ശെ. ശ്ശെ. ഇവളിപ്പോ ഇതിങ്ങനെ പറയുന്നു. അമ്മനോട് ഇപ്പൊ എന്താ പറയാ, ഒന്ന് ചോദിച്ചു നോക്കാം അമ്മനോട്.
ഈ ചട്ടി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിവിടെ വെച്ചാൽ ശരിയാവില്ല, ചെളി വീഴാണ്. അങ്ങനെ നീക്കി വെക്കട്ടെ. ഫോൺ അടിക്കണ്ടല്ലോ, ആരാണ് നോക്കട്ടെ. ഓ, സതീഷാണല്ലേ. ഹലോ മോനെ, അവിടെ എത്തിയാ?
ആ, ഞങ്ങളിവിടെ എത്തി. ആ, ഞാൻ വിളിച്ചതേ പിന്നെ ഞാനൊരു രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് വന്നാലോ എന്ന് വിചാരിക്കുന്നു.
ഏ, അതെന്താണ് അങ്ങനെ? നീ ഇവിടുന്ന് പോയപ്പോ അതൊന്നല്ല പറഞ്ഞത്. ഏ, ഇപ്പൊ എന്താണ് നിനക്ക് അവിടെ ചെന്നപ്പോ തലേണ മന്ത്രം കിട്ടിയാ? എടാ, ഈ ആമ്പിള്ളേർക്ക് പറഞ്ഞ പണിയല്ല ഈ ഭാര്യമാരുടെ വീട്ടിൽ പോയി ഇങ്ങനെ കിടക്കല്, അച്ചിമാരുടെ വീട്ടിൽ കിടക്കല് നമുക്ക് പറഞ്ഞ പണിയല്ല. അപ്പൊ അതുകൊണ്ടേ എത്രയും വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്. നീ അവളെ അവിടെ നിർത്തിക്കൊണ്ട് വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്.
ചോദിക്കണ്ടായിരുന്നു.
എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവിടെ പോയി കൂട്ടിക്കൊണ്ട് വന്നാ മതി. ഒരു വിരുന്ന് വാർക്ക.
ആ, ഇല്ല ഇല്ല
പോക്ക് ഭയങ്കരായി പോയി. നിനക്ക് നാണൂല്ലേ ഇങ്ങനെ നിക്കാനായിട്ട്? നീ ഇത്രയും അച്ചിക്കോന്തരാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്തൊരു വൃത്തിയായിട്ടേക്കനിപ്പൊ ഇത്. ഏ നീ ഇവിടുന്ന് പോയപ്പോ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. നീ മര്യാദക്ക് അവിടെ പോയി അവളെ ആക്കിക്കൊണ്ട് വേഗം വരാന്നല്ലേ പറഞ്ഞത്. പിന്നെ ഇപ്പൊ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയണ എന്തിനാണ്? ഇവിടുന്ന് പറഞ്ഞു പോയ പോലെ തന്നെ അവളെ അവിടെ നിർത്തിക്കൊണ്ട് വേഗം ഇങ്ങോട്ട് പോര്. വെറുതെ വേഷം കെട്ടി നടക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ഞാൻ വരെയാണ് വരെയാണ് വരെയാണ്. ആ ഞാൻ ഇപ്പം ഇറങ്ങും. ആ ശരി എന്നാൽ, ഓക്കെ ഓക്കെ. ആ വെച്ചോ. ശ്ശേ, വെറുതെ വിളിച്ച അമ്മനോട് പോയാൽ മതിയായിരുന്നു അങ്ങോട്ട്. പക്ഷെ ഇവള് പറഞ്ഞോണ്ടാണ്. നിഗിയേ നിഗിയേ,
ഓ വരുന്ന്, ചായ എടുക്കേന്ന്.
എടി ചായ ഒന്നും വേണ്ട, ഞാൻ പോയിണ്.
പോകാനാ?
ചെറിയ അത്യാവശ്യമുണ്ട് എനിക്കതാണ്.
എന്താ അത്യാവശ്യം?
ആ ചെറിയ കാര്യമുണ്ട്, അതുകൊണ്ടാണ്.
ഇതെന്ത് പോക്കാന്ന് മോനെ പോന്നേ?
ഏട്ട പോണ്ട ഏട്ട ഇന്ന്.
അമ്മ ഞാൻ പോട്ടെ, എനിക്ക് ചെറിയ അത്യാവശ്യമുള്ളതുകൊണ്ടാണ്.
ഇതെന്തേ വന്നിട്ട് രണ്ടു ദിവസം നിന്നിട്ടെല്ലാം പോക്കല്ലേ? ഇതെന്ത് പോക്ക്?
അത് കുഴപ്പമില്ല, പിന്നെ എപ്പോഴെങ്കിലും നിൽക്കാല്ല, ചെറിയ കാര്യങ്ങളുണ്ട്.
എന്താ ഇത്ര തിരക്ക് നിങ്ങക്ക്?
ഏട്ട ഇന്ന് പോണ്ട ഏട്ടാ.
ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ പറഞ്ഞല്ലേ നീ നിന്നോ ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്.
അയ്യോ,
പിന്നെ ഇപ്പം പിന്നെ അമ്മ വിളിക്കല്ലേ, പോയിട്ട് അമ്മ വിളിച്ചിട്ടൊന്നുമല്ല, ഞാൻ എനിക്കൊരു അത്യാവശ്യമുള്ളതുകൊണ്ടാ.
അമ്മ വിളിച്ചിട്ടുണ്ടാവും.
എന്നാലും രണ്ടു ദിവസം നിന്ന് ചായ
രണ്ടു ദിവസം നിന്നിട്ട്
ആ
കുടിച്ചിട്ട് വയ്യ പോവാ.
പോട്ടെ.
കുഴപ്പമില്ല, പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ നിൽക്കാം.
അല്ലെങ്കിൽ എന്നാ ചായ കുടിച്ചിട്ട് പോയിക്കോ.
ഇല്ല ചായ ഒന്നും ഇപ്പം വേണ്ട, ചായ വേണ്ടാത്തോണ്ടാണ് ഞാൻ ഇറങ്ങി.
ചേട്ട
എന്നാലും രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരെ?
എന്നാ പിന്നെ കേട്ടാ, ഞാൻ ഇറങ്ങി ഇറങ്ങി കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എന്തിനു പോണേ ഇത്ര വന്ന പാട് തിരക്കിട്ടിട്ട്?
പിന്നെ എപ്പോഴും വരാമല്ല, ഞാൻ പോയെന്നാ പിന്നെ നീ വിളിക്കേട്ടാ, ഞാൻ വരാം കൂട്ടാൻ. ഓക്കെ എന്നാ ശരിയേ കേട്ടോ,
എന്ത് കഷ്ടാന്ന്, രണ്ടു ദിവസം ഇവിടെ നിന്നൂടെ?
പിന്നെ വരാം. ഓക്കെ.
എന്ത് പോക്കാടി പോയത്? ഒരു ചായ വരെ വെച്ച ചായ വരെ കുടിക്കാണ്ട് പോയല്ല. ഇതിപ്പോഴും അമ്മേന്റെ ചുപ്പടിയിൽ തന്നെയാണാ? പറഞ്ഞാലൊന്നും നീ പറഞ്ഞാലൊന്നും അനുസരിക്കണില്ലേ? നിനക്ക് നിന്റെ കൈമിലുള്ള പിടിപ്പെല്ലാം പോവും. നിനക്കത് പറഞ്ഞ് പിടി പറയല് മനസ്സിലാക്കണം.
ഞാൻ പറഞ്ഞ അനുസരിക്കണ്ടേ? എന്ത് പറഞ്ഞാലും അമ്മ അമ്മ അമ്മ.
എന്തിന് ഇപ്പളേ ഇങ്ങനെ ആയാലും ഇനി വയ്യോട്ട് എല്ലാം അമ്മ പറയുന്നതെല്ലാം കേൾക്കേണ്ടി വരുമല്ല.
ഉം ആ തള്ളയാന്നെങ്കി എന്നാ എന്തെങ്കിലും വിട്ടു തരുമോ?
ഏഹ് എല്ലാം അമ്മരെ ചുപ്പടിക്ക് നീ വയ്യ അട കരിയപ്പലയായി എടുത്ത് ചാടിക്കോളുക.
അതും ഇല്ല. ഉം ഞാൻ പറഞ്ഞിട്ട് കേക്കണ്ടേ? എന്തിനും ഏതിനും അമ്മ മതി.
അന്ത് എന്തിനാ അമ്മ എന്നാ പിന്നെ എന്തിനാ കല്യാണം കഴിച്ചുകൊണ്ടുപോയി? എല്ലാം നിന്റെ സ്വൽപ്പടിക്ക് ഇരിക്കണം, അല്ലാണ്ട് വെറുതെ ഇങ്ങനെയാണ്.
ഞാൻ മാത്രം വിചാരിച്ചാ മതി അത്.
അത് നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
പിന്നെ മനസ്സിലാക.
രാത്രി കിടക്കുമ്പോ എല്ലാം എന്താന്ന് എനിക്ക് വേറെ പണി, വെറും ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ തോണ്ടല്ല.
ഉം ഞാൻ പറയുന്നെല്ലാം ഉണ്ട്, കേക്കണ്ടേ?
എല്ലാം പറഞ്ഞ് പണിയും കറിയെല്ലാം വരുമ്പോ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാം അമ്മരെ വാക്കിൽ കൊടുത്ത പയ്യൻ നിനക്കൊന്നും ഉണ്ടാവില്ല.
ആ തള്ളതിന് വിട്ട് തന്നിട്ട് വേണ്ടേ ഇങ്ങോട്ട്? ഉം ഏത് നേരവും തള്ള ഉണ്ടാവും.
എന്നാ പിന്നെ നീ അനുഭവിച്ചോ.
ഉം
ഇനി പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞുതരാം, നീ പറഞ്ഞ അനുസരിക്കുമെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ.
എന്ത് അനുസരിക്ക? എന്താന്ന്
ആ എന്നാ പിന്നെ തള്ളനെയും മോനെയും വേറെ വേറെ ആക്കേണ്ട പരിപാടി ഞാൻ ആ അതാണ് അത് ഞാൻ ചെയ്തു തരാം.
അതാണമ്മ വേണ്ടത്. അമ്മേനും മോനും രണ്ടും രണ്ടും വഴിക്കാക്കണം.
അപ്പം അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. ആ പിന്നെ എന്നാ എനിക്ക് കയറി അകത്തോട്ട് പോ.
അമ്മേ ലേശം ചോറ് നോക്കട്ടെ.
ആ മോൻ ചോറെടുത്തരാം.
അമ്മേ
നീ എന്തിനാണ് പിടിച്ചു പറിക്കണത്? നീ അത് പോയടി, എനിക്കറിയാം.
എൻ- എന്റെ ഭർത്താവിന് ചോറ് എടുത്തു കൊടുക്കാൻ വേണ്ടി എനിക്കറിയാം.
നീ മാറ്.
കൊണ്ട.
ഞാനാണ് അവനെ പത്ത് മാസം ചുമന്ന് പെറ്റത്.
ആ പത്ത് മാസം പറ്റേ കണക്കൊന്നും എന്നോട് പറയണ്ട.
ആ പെറ്റ്
എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളും.
ഇതെന്ത് കഷ്ടോട് ഇവിടെ തുടങ്ങണം. ഇന്നലെ കയറി വന്ന് ഇവക്ക് എന്താണ് ഇത്ര അധികാരം? ഏ
ഞാൻ കൊടുത്തോളൂ എന്റെ ഭർത്താവിന് ചോറ്.
എന്റെ മോന് എനിക്കറിഞ്ഞൂടെ ചോറ് കൊടുക്കാൻ? നീ ഇങ്ങോട്ട് കൊണ്ടാ.
ഇല്ല,
നീ ഇതെന്താ? ഞാൻ അടുക്കള ആർക്കും കൈവിട്ട് കൊടുത്തിട്ടില്ല. എന്റെ ആ
ആർക്കും കൊടുക്കണ്ട. എന്റെ ഭർത്താവിന് ഞാൻ ചോറ് കൊടുത്തോളൂ.
ഇതെന്താണ് എന്താണ് എന്താണ് പ്രശ്നം? എന്താണ് ഇവിടെ?
ഉണ്ടാ, ഞാൻ കൊണ്ടു കൊടുത്തോളൂ.
ഏ
എന്റെ മോന് ചോറ്,
ഞാൻ തരും ഏട്ടന് ചോറ്.
എന്താണ് ഇവിടെ എന്താണ് പ്രശ്നം? എന്താണ്?
എന്റെ മോന് ചോറ് ഞാൻ കൊടുത്തോളൂ.
ഇന്നാ ഏട്ടൻ ചോറ് തിന്ന്.
അത് ചോറെടുക്കണത് ഇത് ഒച്ചപ്പാടുണ്ടാക്കണ എന്താണ് കിടന്നിട്ട് ഇങ്ങനെ രണ്ടാളും കിടന്നിട്ട്
എടാ ഇവ ഇവ ഞാൻ ചോറ് നിനക്ക് തരൂലേ? നിന്നെ ഞാനല്ലേ പെറ്റി വളർത്തിയത്? ഏ ഇവളെന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത് എന്നോട് വന്നിട്ട്? ഇവക്ക് എന്ത് കാര്യമുണ്ട്?
ഞാനല്ലേ ഏട്ടന് ചോറ് എടുത്ത് തരണ്ട?
ഇത് ആര് ചോറെടുത്ത് തന്നാലും എന്താണ്?
ഞാൻ ഭാര്യയല്ലേ?
എനിക്കിപ്പോ ചോറ് ലേശം ചോറ് വെച്ചല്ലേ ഉള്ളൂ. ആര് തന്നാലും എന്താ കുഴപ്പമുള്ളത്?
ദൈവമേ, എനിക്ക് എന്റെ മോനിത്തിരി ചോറെടുത്ത് കൊടുക്കാൻ പറ്റണില്ല. എനിക്കിത് കിട്ടണോടാ. എന്നെ എന്നെ എന്തിനാണ് ഇങ്ങനെ, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കണത്? എന്ത് കാര്യമുണ്ട്? ഏ നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാല് ഞാനല്ലേ അവനെ ഞാനല്ലേ ഞാനല്ലേ അവനെ പെറ്റി വളർത്തിയത്?
നീ ഇപ്പൊ എന്തിനാണ് ചോറെടുക്കാൻ വേണ്ടി പോയത്? അമ്മ എടുത്ത് തരുന്നല്ലേ ചോറ്?
എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന്?
നീ ഇപ്പൊ എന്തിനാ മെക്കിട്ട് കയറിയത്? അമ്മ എല്ലാ ദിവസവും എടുത്ത് തരുന്നല്ലേ
ഞാൻ എടുത്തു തരൂലേ ചോറ്?
ഞാൻ കൊടുക്കൂല എന്റെ മോന് ചോറ്.
നിന്റെ ചോറ് അവിടുന്ന്?
എന്തൊരു കഷ്ടം ഇത്.
എന്നാ നിങ്ങൾ അമ്മയും മോനും കൂടി അല്ലഗ.
എനിക്ക് വേണ്ട ചോറ്, പോ. എന്താ ചോറ്?
ഇത് എന്തൊരു പാടിത്.
നിനക്ക് എന്ത് കാര്യം? പോ. ചോറ് ചോദിച്ചിട്ട് എനിക്ക് വേണ്ട ചോറ്, പോ.
ഇതാ മോനെ, മോൻ ചോറ് തിന്നിട്ട് പോയിക്കോ.
ഞാൻ പോയി, എനിക്ക് ചോറ്. ചോറ് ചോദിച്ചത് നന്നായി.
കണ്ടാടി എന്റെ മോൻ ചോറ് തിന്നാണ്ട് പോയത് കണ്ടാ? നീ ഒറ്റ എന്റെ മോൻ ചോറ് തിന്നാണ്ട് പോയത്. ഇത് എടി, ഞാനല്ലേ അവനെ വളർത്തി വലുതാക്കിയത്.
ഞാൻ എടുത്തു കൊടുക്കൂലായിരുന്നോ ചോറ്?
ഇത്രയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവനെ ഞാനല്ലേ വളർത്തി കൊണ്ടുവന്നത്.
നിങ്ങൾ നിങ്ങൾ മോനെ വളർത്തി വലുതാക്കിയത് പിന്നെ എന്തിനാ മോനെ കെട്ടിച്ചത്?
നീ എന്തിന് നീ നീ പറഞ്ഞ് നിനക്ക് ഇത്ര അധികാരം ഉണ്ടാ?
പിന്നെ അവിടെ തന്നെ ഇരുത്തിയാ പോരെ? എടയില്ലാത്ത ഒരു തള്ളി മോനും.
ഏ കെട്ടിച്ചു പിന്നെ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണ്ടേ?
ആ എന്നാ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ കാര്യങ്ങൾ ഭാര്യമാര് നോക്കിക്കോളൂ.
അതിന് അമ്മമാര് നോക്കിയെന്ന് എന്താണ് വരാൻ പോണത്?
ഉം ഇത് എല്ലാ കാര്യത്തിലും അമ്മമാരിടപെടല്.
ഓ, എവിടെ ഇല്ലാത്ത ഒരു ഭാര്യ വന്നേക്കണ്. എല്ലാത്തിനും ഇടപെടും. എന്താണ് അമ്മമാർക്ക് എല്ലാത്തിനും ഇടപെടാം, ഒരു കുഴപ്പവുമില്ല. ഓ ഓ എന്ത് മഴയാണപ്പാ ഈ മഴയായിട്ട് കുറയണൂല. എന്തിനാണ് കുക്കർ എടുക്കണത്?
കറി വെക്കാൻ
കറി മൺകലത്തിൽ വെക്കുക, അതാണ് നല്ലത്.
കുക്കറിൽ കറി വെച്ചാ പോരെ?
അത് വേണ്ട, കുക്കറിൽ വെച്ചാൽ ഒരു രസവും ഉണ്ടാവൂല.
കുക്കറിൽ വെച്ചിട്ടുള്ള രസം മതി.
എടി ഇതെന്താണ് എന്റെ വീട്ടിൽ നീയാണ് തീരുമാനിക്കണത്? ഞാനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഞാൻ പറയണ പോലെ ചെയ്താ പോരെ?
ആ ഞാനാ കറി വെക്കുന്നെങ്കിൽ ഞാനിന്ന് കുക്കറിലേ കറി വെക്കുന്നുള്ളൂ.
അല്ല, ഞാൻ പറയണ പോലെ ഇവിടെ ചെയ്താ മതി കേട്ടാ, അതാണ് നല്ലത്.
ഒന്നുമില്ല, ഞാനിന്ന് കുക്കറിലേ കറി വെക്കുന്നുള്ളൂ.
അങ്ങനെ വെച്ചാ പറ്റൂല.
കുക്കറിൽ കറി വെച്ചിട്ടുള്ള രസം മതി.
ഈ കുക്കറിൽ കുക്കറിൽ വെക്കണ്ട. നീ ഇവിടെ കുക്കർ ഇവിടെ വെക്കണേ.
എന്റെ കുക്കറിങ് കൊണ്ടാ, എന്റെ കുക്കറിങ് കൊണ്ടാന്ന് കലത്തിൽ എനിക്ക് കറി വെക്കാൻ പറ്റൂല.
എന്നിട്ട് എന്നാ ഈ കലത്തിൽ കറി വെക്കണേ കൊണ്ടുപോയിട്ട്.
കുക്കറിങ് തരാൻ വേണ്ടി പറഞ്ഞാല് നിങ്ങളെ കല ഇന്ന് ഞാൻ എറിഞ്ഞ് പൊട്ടിക്കും.
ഇല്ല, തരൂല തരൂല തരൂല. എന്റെ
ഞാനിന്ന് എന്റെ കുക്കറിൽ നിങ്ങൾ വിട്ടോ.
എന്റെ കലം വിടടി ഇങ്ങട്.
ഈ കല ഞാൻ തരൂല, ഇത് ഞാനിന്ന് പൊട്ടിക്കും.
ഇല്ല ഇല്ല, കുക്കർ ഞാൻ തരൂല.
ഈ കല അല്ലേ എല്ലാത്തിനും പ്രശ്നം.
വേണ്ട, ഞാൻ പറയണ പോലെ ഇവിടെ വെച്ചാ മതി.
ഈ കലത്തിൽ കറി വെക്കണ്ട. ഈ കുക്കറിലെ ഞാനിന്ന് കറി വെക്കുള്ളൂ.
നിനക്കെന്താണ് നിനക്കെന്താണ് ഇത്ര അധികാരം ഇവിടെ?
ആ ഞാനേ ഞാൻ ഈ ആ വന്നു കയറിയതോ എന്തായിക്കോട്ടെ, ഞാൻ ഇന്ന് ഈ കുക്കറിലേ കറി വെക്കുള്ളൂ.
നീ ഇപ്പൊ വന്ന് കേറിയ നിനക്കാണോ അധികാരല്ലേ? എനിക്കാണോ നിനക്കാണോ ഞാൻ നോക്കട്ടെ. എന്റെ എന്റെ കാലം ഇങ്ങോട്ട് വിടറി.
കുക്കർ വിടാൻ
കുക്കറിലെങ്ങും കറി വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറും കൊണ്ട് ഞാൻ നിന്റെ തലക്കടിക്കും ഞാനിന്ന് ഇന്ന്.
ഈ കലത്തില് കഴിഞ്ഞില്ലേ, കലം കൊണ്ട് നിങ്ങൾ തലമണ്ട ഞാൻ ഇന്ന് അടിച്ചു പൊട്ടിക്കും ഞാൻ.
ആ അത് എനിക്കാ ബലം നിനക്കാ ബലം ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇങ്ങൊണ്ടാ
ഇങ്ങ വിടടി കുക്കർ.
ഈ കൊലാണ് എല്ലാത്തിനും പ്രശ്നം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഈ കലാണ് ഇവിടെ നിങ്ങൾ അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ.
അയ്യോ
എന്താണ് എന്താണ് എന്തു പറ്റി? ഏ ഏ എന്താണിത്?
എന്നെ അവള് അടിച്ച് കൊന്നു മോനെ, എന്നെ കൊല്ലാൻ എനിക്ക് എന്നെ
ഏ കലം
ഞാനൊന്നും ചെയ്തിട്ടില്ല,
കൊല്ലാനാക്കി മോനെ.
കൊണ്ടടിച്ചാ? ഏ എന്തു പറ്റി?
ഓ എന്റെ
ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല,
എന്താണ് ഇവിടെ നടക്കണത്? ഏ അമ്മ എന്തു പറ്റി? എനിക്ക് എന്താണ്?
എന്റെ മോനെ, എനിക്കിത് കിട്ടണോടാ.
ഏ എന്താ
നിന്നെ പെറ്റ് വളർത്തി ഇത്ര ആക്കിയതിന് എനിക്കിത് കൂലി കിട്ടണം.
എന്താണ് പറ്റിയത് അമ്മ?
എനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ. അതാണ് അവൾ കാലത്തിന് തലക്കടിച്ചു മോനെ.
എന്തിനാണ് തല്ലി പിടിച്ചത്? കലത്ത് തലക്കടിക്കാനാ?
എനിക്കിത്
എടി എന്താണ് നീ
ഞാൻ
എന്റെ മോനെ, എന്റെ തല
കലത്ത് തലക്കടി?
അടിച്ചിട്ടില്ല,
പൊളിഞ്ഞു മോനെ, എന്റെ തല പൊളിഞ്ഞ് എന്റെ അമ്മോ.
എന്റെ ദൈവം എവിടെയാണ്? ഈശ്വര, എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്?
ഞാനൊന്നും ചെയ്തിട്ടില്ല,
എനിക്ക് എന്റെ ദൈവം, എനിക്കമ്മേ, എനിക്ക് ഈശ്വര, എന്റെ ദൈവമേ, എടി എനിക്ക് വാവാ.
ദൈവമേ, നിന്നെ പെറ്റ് വളർത്തിയത് എനിക്കിത് കിട്ടണോടാ. എന്റെ മോനെ ഇത്ര ആക്കിയതാണ് പോ ഞാൻ വളർത്തി വലുതാക്കി.
എന്തൊരു ഇതെന്താണിത്? ഒരു വീട്ടിൽ എന്താണ് ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ കിടന്ന് അങ്കം പെട്ടത്? ഇതെന്താണ് ഇത്? എന്താ കലത്ത് തലക്കടിച്ചമ്മ?
ഞാൻ അടിച്ചിട്ടില്ല,
എന്താ കലത്ത് തലക്കടിച്ചത്? ഞാൻ വരാം.
ഞാൻ ചെയ്തിട്ടില്ല.
പിന്നെ വെറുതെ പറയൂടെ അമ്മ അങ്ങനെ? ഏ എന്തൊരു കുക്കർ
നിങ്ങൾ എന്നെ തല്ലിയല്ലേ? എന്റെ അമ്മ പോലും എന്നെ തല്ലിയിട്ടില്ല.
കുക്കർ എന്നോട് വിളിച്ച് പൊളിക്കും ഞാൻ. എന്താണ് പ്രശ്നം?
നിങ്ങൾ അമ്മയല്ലേ എല്ലാത്തിനും പ്രശ്നം. എന്റെ നിങ്ങൾ എന്നെ തല്ലിയല്ലേ?
എന്ത് പ്രശ്നം?
അതൊക്കെ ഞാൻ എന്റെ
തല നിന്നെ കൊല്ലും. എന്റെ അമ്മ തലക്കടിച്ചപ്പോ ഞാൻ എന്താക്കണോട് നിന്നെ?
നിങ്ങൾ എന്നെ തല്ലി, ഞാൻ എന്റെ അമ്മേനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നീ എന്റെ അമ്മ പോയി പറയണം നിന്റെ അമ്മയോട്. പോയിക്കോണം നീ ഇവിടെ. എന്റെ അമ്മ തലക്കടിക്കുന്ന വലിയ വർത്താനം പറയണം.
എന്റെ
എവിടെയാണ് ആശുപത്രി പോവാ?
വേണ്ട, ആശുപത്രിയിലൊന്നും പോണ്ട മോനെ.
ഏ എന്തൊരു കഷ്ടമാണ് ഈശ്വരൻ,
അവളെ ഇവിടെ വെച്ച് പൊറപ്പിക്കരുത് മോനെ. അവളെ ഇത്തരം ആക്രമണം ഇവിടെ ചെയ്യരുത് കേട്ടാ.
എന്തൊരു കഷ്ടമാണ്,
അവളെ എന്നെ എന്തെല്ലാണ് ചെയ്തെന്നറിയാമോ? എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ? എന്തൊരു കഷ്ടമാണ്. ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ല അല്ലേ? ഏ ഞാൻ ആ കറിക്കലത്തിൽ കറി വെക്കുന്ന മാത്രമേ ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളൂ.
എന്തൊരു.
അവൾ എന്താണ് എന്നെ ചെയ്തത്?
എന്നാലും അവളെന്തിനാ ഇങ്ങനെ തലക്കടിക്കേണ്ട ആവശ്യം?
എന്തിനാ എന്റെ തലക്കിട്ട് അടിച്ചേക്കണ കേറി.
അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഇനി ഇനി അവള് നിർത്തുന്നില്ല അവിടെ.
ആ ഇവളിവിടെ ഇനി ഒരു ദിവസം ഇവിടെ നിർത്തരുത് മോനെ.
ഇല്ല, പോയിക്കോട്ടെ അവള് പോട്ടെ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാൻ എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാം.
ആ അതാണ് വേണ്ടത്. ആ അതാണ് വേണ്ടത്.
അല്ലാണ്ട് എന്താണ് എന്റെ അമ്മനെ അങ്ങനെ തലക്കടിച്ചിട്ട് അവിടെ നിൽക്കാതെ വിചാരിക്കണ്ട.
ആ എന്റെ
ഇറങ്ങി പോയിക്കോട്ടെ വീട്ടിൽ നിന്ന്.
എന്റെ ദൈവമേ.
കാണിച്ചു കൊടുക്കുന്നുണ്ട് അമ്മേ. നമുക്ക് ആശുപത്രി പോയാലാ?
വേണ്ട, ആശുപത്രിയിലൊന്നും പോണ്ട, ആശുപത്രിയിലൊന്നും പോണ്ട മോനെ.
ഏ എന്തൊരു
ഓ എന്നോടാണ് അവളുടെ കളി. എന്റെ കാലം പൊട്ടിച്ചും കൊണ്ട് അവളെ ഞാൻ ഇവിടെ നിർത്താൻ പോവുകയാണ്. അത് കാണിച്ചു തരാം. ആ.
ഞാൻ ഞാൻ വീട്ടിലേക്ക് പോവൂല അമ്മ.
എന്താ മോളെ?
എന്നാ തള്ള എന്റെ വാക്കും കേട്ടിട്ട് അയാള് തല്ലി.
എന്തിന്? ആര്?
ആ എന്റെ കെട്ടിയോ, ഞാനിനി പോവൂല.
അവനെന്തിന്റെ ആവശ്യമാണ്? അവന്റെ മോള് പോകാൻ അടുക്ക് പറയല. എന്താ തല്ലാൻ കാരണം? അവർക്ക് എന്താ ഭ്രാന്തുണ്ടാ?
ആ തള്ളേന്റെ വാക്കും കേട്ടിട്ടാ തല്ലിയത്.
അവർക്ക് തള്ളേ മോനും കൂടി, അവർക്ക് തള്ളക്കം മോനും കൂടി എന്താണിത്? എന്റെ മോളെ തല്ലാൻ വേണ്ടി ഞാൻ അവരെ ഭ്രാന്ത് ഞാൻ മാറ്റിയേക്കാം. അവർക്ക് ഇത്രയുണ്ടാ, ഇങ്ങനെയുണ്ടാ അവർക്ക് കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞ് തല്ലല്? എന്തേ ചോദിക്കാനും പറയാൻ ആരും ഇല്ലാന്ന് വിചാരിച്ചാ?
ഞാൻ ഇനി പോവൂല അങ്ങോട്ടേക്ക്.
ആ എന്റെ മോളെ പോണ്ട, പോവാൻ തീരുമാനിക്കാം നമുക്ക്. അവനിങ്ങോട്ട് കാണട്ടെ, അവൻ ഇത്ര ദുഷ്ടനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ എന്റെ മോളെ തല്ലി ചേർക്കാനാ? എന്താണിത്? ചോദിക്കാനും പറയാൻ ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ ചെയ്യല്? എന്റെ മോളെ അടുക്ക് തീരുമാനമുണ്ട്. ഞാൻ അവളെ പെണ്ണ് എടുത്തു, എന്റെ ഫോൺ എടുത്തു, അവരെ വിളിച്ചിട്ട് രണ്ട് ന്യായം പറയാനുണ്ട് അവർക്ക്.
നോക്ക്, ഞാൻ പോവൂല ഇനി. എന്നെ തല്ലിട്ടാ തള്ളേന്റെ വാക്കും കേട്ടിട്ട്. ഇതറിഞ്ഞിരുന്നെങ്കി ആ തള്ളേന്റെ തലയിൽ ആ ചട്ടി എടുത്ത് അടിച്ചേനെ ഞാൻ.
അവരെ ഞാൻ വിളിക്കട്ടെ, അവർക്ക് അത്ര അധികാരം ഇങ്ങനെ തല്ലിച്ചേക്കാൻ.
ഇതിപ്പോ അവരെ തല്ലും കൊണ്ട് വന്ന്
ഓ എന്റെ മോളെ കവള് നോക്കി, ഊശ് എന്റെ അപ്പാ ചോര പോലെ കിടക്കുന്നു.
ഈ കവിളാന്നമ്മ.
എന്നാലും ഇങ്ങനെയുണ്ടാ ചെയ്യല്? ഈ കവളാ ആ രണ്ട് കവളത്തുണ്ട്. ഇതാ നല്ലോണം അടിച്ചല്ലേ അവൻ, എന്റെ സൂക്കോട് മാറ്റിയേക്കാം.
ഓ, അവളുടെ അമ്മയാണല്ലോ വിളിക്കണത്. അവളവിടെ പോയി പറഞ്ഞു കൊടുത്തിട്ട് വിളിക്കുന്നതായിരിക്കോട്ടാ.
എന്നെ ഇങ്ങോട്ട് കൊണ്ട, ഞാൻ അവളുടെ അമ്മനോട് രണ്ട് വർത്താനം ഒക്കെ അമ്മനോട് പറയട്ടെ.
മതി, എടുക്കണ്ട. മതിയമ്മേ.
ഇങ്ങോട്ട് കൊണ്ട മോനാ, ഫോൺ ഇങ്ങോട്ട് കൊണ്ട, രണ്ട് വർത്താനം ഞാൻ പറയട്ടെ.
എന്ത്?
തള്ളേ നിങ്ങ എന്ത് പണിയാ ചെയ്തത് നോക്കിയാട്ടെ, രണ്ട് കവളും നോക്കിയാട്ടെ. എന്ത് നല്ല സ- പെണ്ണിനെ അടിച്ച് തമർത്തി എന്ത് സാധനങ്ങളപ്പാ ഇത് കെട്ടിച്ചു കുട്ടിച്ച് ഇങ്ങനെയുണ്ടോ ചെയ്യല്? ചോദിക്കാനും പറയാൻ ആരും ഇല്ലാന്ന് വിചാരിച്ചില്ല.
ഇങ്ങനെയാണോ മക്കളെ പറഞ്ഞു വിടുന്നത്? ഏ നീയൊക്കെ ഇങ്ങനെയാണ് പഠിപ്പിച്ച് പെൺമക്കളെ പറഞ്ഞു വിടുന്നത്? ഇങ്ങനെയാണ് ഒരു വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നത്? എന്നെ കറിക്കലത്തിന് തലക്കടിച്ചിട്ടാണ് അവള് പോയേക്കണത് കേട്ടാ. ഇനി എൻ്റെ വീട്ടിലോട്ട് എൻ്റെ മോനായിട്ടും എൻ്റെ വീട്ടിലോട്ടും അവളെ കയറ്റൂല ഞാൻ കേട്ടാ. ആ
എന്താ പറഞ്ഞ നിങ്ങളെ തലക്കടിച്ചു നിന്നാ തലയിലെ പൊട്ടിക്കണ്ടത് നിങ്ങളാ, കൊല്ലേ വേണ്ടത് നിങ്ങളാ. എന്താണ് അത്ര ഉണ്ടാ ഇങ്ങനെ ഉണ്ടാ അമ്മയും മോനും? ഞങ്ങ ഇനി കേസ് കൊടുക്കാൻ പോയെന്ന്, ഡൈവേഴ്സ് ചെയ്യാൻ പോയെന്ന്. ഇനി വേണ്ട ഞങ്ങക്ക്, ഞങ്ങക്ക് ഈ ബന്ധം വേണ്ട, ഞങ്ങളെ മോളെ ഇനി അങ്ങോട്ട് വരുന്നേ ഇല്ല.
എൻ്റെ മോന് വേണ്ട അവളെ. ആ അത് തന്നെ, ഞങ്ങ ബന്ധം ഉപേക്ഷിക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഇനി അവളെ വേണ്ട. ഞങ്ങ വേറെ എൻ്റെ മോന് വേറെ കല്യാണം കഴിച്ചു കൊടുക്കും. ആ വേറെ നല്ല ബന്ധം ഞങ്ങൾക്ക് കിട്ടും.
എന്താടി പറഞ്ഞത്? പോടീന്നാ? നീ ആരാടി എന്നെ എടീന്ന് വിളിക്കാ? പോടീന്ന് പറയാനാ? ആ ഞാൻ അങ്ങോട്ട് വരുന്ന നിങ്ങളെ സൂക്കേട് മാറ്റിയേക്കാ.
എന്താടി നീ പറഞ്ഞു വിട്ടത്? ഏ എന്നെ കൊല്ലാനാ? എന്നെ കൊല്ലാനാണ് നീ പറഞ്ഞു വിട്ടത്? ആ നിന്റെ നിന്റെ മോളെ നീ എന്നെ കൊല്ലാൻ പറഞ്ഞു വിട്ടതാണല്ലേ?
നിന്നെ ശരിയാക്കി തരാടി. ആ, ഇനി ഇനി നിന്റെ മോളെ ഞാൻ ഇങ്ങോട്ട് കേറ്റൂല. ആ, നീ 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 എന്തുവാ ചെയ്തത്? നിനക്കാൻ പറ്റിയിട്ടുണ്ട്. നിന്റെ സൂക്കേട് ഞാൻ മാറ്റിയേക്കാം. നീ എന്താ എന്നെ കെട്ടിച്ചിട്ടത് വെറുതെയാണോ? നിന്റെ വരവ് നീ എന്താ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ഏ? മോളെ.
ബക്കടി പോണ്, ഇനി നിന്നോട് വർത്താനത്തിനില്ല. ബക്ക് തീരുമാനിച്ചാ ഞാൻ തീരുമാനിച്ച്. ആ ഇനിയൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ആ ബന്ധത്തിനായിട്ട് നീ ഒരുങ്ങാൻ നോക്കട്ടെ. വേണ്ട, ഡൈവേഴ്സ് എങ്കിൽ ഡൈവേഴ്സ് മതി, പോട്ട്. അവര് വേറെ ഏതെങ്കിലും പെണ്ണിനെ കൊണ്ടുവന്ന് ജീവിക്കട്ടെ. തലക്കടിക്കേ ഇരുമ്പോട്ടടിക്കേ അവര് ചാകെ എന്തെങ്കിലും ചെയ്യട്ടെ. ഇനി മേലിൽ അങ്ങോട്ട് പോകണം എന്നുള്ള ചിന്ത അങ്ങോട്ട് എൻ്റെ അടുത്ത് വരുവാ നോക്കട്ടെ. ആ
ഒരു വേഷം കെട്ടാണിത്. ഒക്കെ എന്തെല്ലാം സ്വഭാവമാണ് പറയണത്. ഇങ്ങനെയല്ലേ മക്കളെ പറഞ്ഞു വിടുന്നത്? മക്കളെ പെമ്മക്കളെ വളർത്തി വലുതാക്കി വിടുന്നതാണ് ഈ കാണുന്ന കോലം. ഇതാണ് പഠിപ്പിച്ചു വിടുന്നത് അമ്മമാര്. അമ്മ വേലിയാടിയ മക്കള് മതിലിയാടും. അതാണ് സ്വഭാവം. ഇന്നത്തെ ലോകം അതാണ്.
അങ്ങനെ വക്കീലായി, കോടതിയായി, കേസായി, ഒടുവിൽ രണ്ടും രണ്ട് വഴിക്കായി. വീണ്ടും കുറച്ചു കാലങ്ങൾക്ക് ശേഷം.
ഇല്ലാത്ത മഴ, നടക്കാനും പറ്റുന്നില്ല. ഓ, ഉഷേച്ചിയാണല്ലോ അവിടെ ഇരിക്കണത്. ഇപ്പൊ കണ്ടു കഴിയുമ്പോൾ ചെക്കൻ്റെ കാര്യം ചോദിക്കും. ഞാൻ എവിടെ പോയാണ് ഇപ്പൊ പെണ്ണ് തപ്പണത്? കാണാണ്ട് പോകാം.
ആ ബ്രോക്കർ സതീശനല്ലേ ആ പോണത്? സതീശ.
ആ, എന്താ ഉഷേച്ചി?
അത് ഞാനാ പറഞ്ഞ കാര്യം എന്തായി? എൻ്റെ മോനൊരു പെണ്ണിനെ നോക്കാനായിട്ട്.
പെണ്ണിനെ നോക്കാണ്ട് എൻ്റെ ഉഷേച്ചി നോക്കണ്ട്, ഞാൻ നോക്കാണ്ടിരിക്കണില്ല. പക്ഷെ ഇപ്പൊ കല്യാണം കഴിക്കാത്ത പിള്ളേർക്ക് പറയും പെണ്ണ് കിട്ടാനില്ല. പിന്നെ ഞാൻ എവിടെ പോയി തപ്പുക? ഞാൻ ആലോചിക്കാണ്ടൊന്നുമല്ല ഇത്.
നമുക്ക് വലിയ കൊമ്പത്തുനിന്നൊന്നും നമുക്ക് നോക്കണ്ട, നമുക്കൊരു പെണ്ണിനെ മതി.
നോക്കുന്നുണ്ട്.
എനിക്കിപ്പോ തീരെ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെയും മോൻ്റെ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം. നമുക്കൊരു ഒരു പെണ്ണിനെ ഒപ്പിച്ച് തരണം. അതിനുകൊണ്ടാണ് നീ പറയണത്.
ഞാൻ നോക്കട്ടെ. ആ ആദ്യം ഉണ്ടായ ആ പെൺകുട്ടി നല്ല പെൺകുട്ടി ആയിരുന്നില്ലേ?
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്കൊരു ബുദ്ധിമോശം അന്നേരം സംഭവിച്ചു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ആ, എന്ത് കാര്യം ചെയ്യ്, ഞാൻ നോക്കട്ടെ. ഏ ഞാൻ നോക്കുന്നുണ്ട്.
ഒന്ന് കെട്ടിയതായാലും കുഴപ്പമൊന്നുമില്ല നമുക്ക്.
നോക്കാണ്ട് ആ, ഞാൻ നോക്കേച്ചി, നോക്കിയിട്ട് ഞാൻ കാര്യം പറയാം കേട്ടാ.
ആ, എന്നാ വേഗം പറയണേ കേട്ടാ.
ആ, ശരി എന്നാ.
ശരി.
നല്ലൊരു പെൺകുട്ടി ഉണ്ടായാണ് എന്നിട്ട് അതിനെ വീട്ടിൽ പൊറപ്പിക്കാണ്ട് പറഞ്ഞയച്ചുകൊണ്ട് ഇനിയിപ്പോൾ കുട്ടി ഉണ്ടായാലും കുഴപ്പമില്ല. ഞാനെവിടെ പോയി തപ്പാനാണത്? ഇതിങ്ങനെ നടക്കും.
സതീശൻ പറഞ്ഞ പോലെ ഇതൊന്നും വേണ്ടിയില്ലായിരുന്നു. ഇനിയിപ്പൊ സംഭവിച്ചു പോയി, പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്?
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എത്ര കണ്ടാലും കേട്ടാലും നമ്മൾ പഠിക്കില്ല, അനുഭവിച്ചാലേ പഠിക്കൂ. ഇവിടെ ശരിക്കും ആരാണ് തെറ്റുകാർ? മകൻ എന്റേത് മാത്രമാണെന്ന് കരുതുന്ന അമ്മയോ അതോ ഭർത്താവ് എന്റേത് മാത്രമാണെന്ന് കരുതുന്ന ഭാര്യയോ? തെറ്റും ശരിയും ആരുടെ ഭാഗത്തായാലും ജീവിതം അതൊന്നേ ഉള്ളൂ. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. ഉള്ള കാലം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക.